നമസ്കാരം. ലെബനനിൽ ഭീകരവാദി ഗ്രൂപ്പായ Hezbollah യെ ലക്ഷ്യമാക്കി pager ആക്രമണം. Hezbollah ഉപയോഗിക്കുന്ന പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച് ഒൻപത് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിലേറെ പേർക്ക് പരിക്കേറ്റു. ലെബനനിലെ തങ്ങളുടെ അംബാസഡർ മൊജ്താബ അമാനിക്കും പരിക്കേറ്റതായി ഇറാൻ സർക്കാർ മാധ്യമം അറിയിച്ചു. വൈകുന്നേരം ആറു മണിയോടെയാണ് സ്ഫോടനങ്ങൾ ഉണ്ടായത്. ഒൻപത് പേർക്ക് മരണം സംഭവിച്ചതായി ലെബനീസ് ആരോഗ്യമന്ത്രി ഫിറാസ് അബിയത്ത് സ്ഥിരീകരിച്ചു. ഒൻപത് പേരിൽ ഒരു പെൺകുട്ടിയും ഉൾപ്പെടുന്നു. പരിക്കേറ്റവരിൽ ഇരുന്നൂറോളം പേരുടെ നില ഗുരുതരമാണ്. മുഖത്തും കൈകളിലും വയറ്റിലുമാണ് മിക്കവർക്കും പരിക്കേറ്റത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും നിരോധിച്ച Hezbollah ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ രാഷ്ട്രീയ സൈനിക സ്ഥാപനമാണ് Hezbollah. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേലുമായി യുദ്ധം തുടരുന്ന hamas ഇനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പാണ്. ലെബനീസ് പാർലമെന്റിലെ Hezbollah പ്രതിനിധി അലി അമറിന്റെ ഒരു മകനും pager ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സൗദി വാർത്താ ചാനൽ അൽ ഹദാദ് റിപ്പോർട്ട് ചെയ്തു. സൈബർ ആക്രമണം വഴി ലിഥിയം ബാറ്ററികൾ അമിതമായി ചൂടായാണ് സ്ഫോടനങ്ങൾ ഉണ്ടായതെന്ന് ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. അതേസമയം പേജറുകൾ വിതരണം ചെയ്യും മുമ്പ് തന്നെ അതിനുള്ളിൽ നേരിയ പാളികളായി സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നതായി വാർത്തകൾ വരുന്നു. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിന് ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാൻ എളുപ്പമായതിനാലാണ് Hezbollah സംഘങ്ങൾ ആശയവിനിമയത്തിന് ഇപ്പോഴും പഴയകാല pager യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് pager യന്ത്രങ്ങളാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരേ സമയത്ത് ലെബനനിലുടനീളം പൊട്ടിത്തെറിച്ചത്. ഇസ്രയേലാണ് ആക്രമണത്തിന് പിന്നിലെന്ന് Hezbollah ആരോപിച്ചു. ഇതുവരെ നേരിട്ടതിലെ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയാണിതെന്നും ഗ്രൂപ്പ് പ്രതികരിച്ചു. എല്ലാ പേജറുകളും ഒരേ സമയത്താണ് പൊട്ടിത്തെറിച്ചതെന്നും തങ്ങളുടെ വിവരവിനിമയ ശൃംഖല israel ഭേദിച്ചതിന്റെ ഫലമാണ് സ്ഫോടനമെന്നും Hezbollah പറഞ്ഞു. ലെബനന് പുറത്തും സ്ഫോടനങ്ങളുണ്ടായി. സിറിയയിൽ നാലു പേർക്ക് പരിക്കേറ്റു. ദമാസ്കസിൽ ഒരു വാഹനത്തിനുള്ളിൽ ഒരു pager പൊട്ടിത്തെറിച്ച റിപ്പോർട്ടുണ്ട്. തങ്ങൾ സ്വന്തമായി സ്ഥാപിച്ച ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനം വഴിയാണ് Hezbollah ആശയവിനിമയം നടത്തുന്നത്. ഗാസ യുദ്ധം തുടങ്ങിയ ശേഷം മൊബൈലുകൾ ഉപയോഗിക്കരുതെന്ന് തങ്ങളുടെ അംഗങ്ങൾക്ക് ഗ്രൂപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ അത്യാധുനിക സാങ്കേതികവിദ്യ പ്രയോഗിച്ച് തങ്ങളുടെ വിവരവിനിമയ ശൃംഖല തകർക്കാതിരിക്കാനാണ് ജാഗ്രത പുലർത്തിയത്. എന്നാൽ പേജറുകൾ ഉപയോഗിച്ചിട്ടും israel നുഴഞ്ഞു കയറിയെന്ന് വേണം അനുമാനിക്കാൻ. Hezbollah യുടെയും ഇറാന്റെയും ആരോപണങ്ങളോട് israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Hezbollah നേതാക്കളും ലെബനനിലെ ഇറാൻ അംബാസഡർ മോജ്തബ അബാനിയും പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നു. കൈകാലുകളിലും മുഖത്തും പരിക്കേറ്റ് ലെബനൻ തെരുവുകളിൽ Hezbollah പ്രവർത്തകർ വീണുകിടക്കുന്ന വീഡിയോയും ഫോട്ടോയും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. വിദൂര നിയന്ത്രിത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചെന്ന് സംശയിക്കുന്ന ആക്രമണം Hezbollah സമീപകാലത്ത് നേരിട്ട ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയാണ്. ഗസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം രാജ്യത്തിന്റെ വടക്കൻ അതിർത്തിയിൽ Hezbollah യുമായി നിരന്തര സംഘർഷത്തിലാണ് israel. ഇതുമൂലം അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് ഇസ്രയേലുകാരെ തിരിച്ചെത്തിക്കാനുള്ള പുതിയ ലക്ഷ്യം കൂടി യുദ്ധത്തിനുണ്ടെന്ന സുരക്ഷാ ക്യാബിനറ്റ് തീരുമാനത്തിന് പിന്നാലെയാണ് pager സ്ഫോടനങ്ങൾ. Hezbollah പ്രവർത്തകർ തമ്മിലുള്ള ആശയവിനിമയത്തിന് പുറമെ Hezbollah യുടെ ആശുപത്രികളടക്കമുള്ള സ്ഥാപനങ്ങളിലും pager വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. പുതിയ pager ലഭിച്ച എല്ലാ പ്രവർത്തകരോടും അത് ഉപേക്ഷിക്കാൻ Hezbollah നിർദ്ദേശം നൽകി. ലെബനനിലെ യു എൻ സന്നദ്ധ സേനാ അംഗങ്ങളോടും വയർലെസ് സെറ്റുകളിലെ ബാറ്ററി നീക്കം ചെയ്യാൻ അധികൃതർ നിർദ്ദേശിച്ചു. ലെബനനിലെ pager ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്നും israel ചെയ്തതിനുള്ള ശിക്ഷ അനുഭവിക്കുമെന്നും Hezbollah വ്യക്തമാക്കി. സ്ഥിതി നിരീക്ഷിക്കുന്നുവെന്നും സുരക്ഷ ശക്തമാക്കിയെന്നും israel അറിയിച്ചു. സംഭവത്തിൽ യു എസിന് പങ്കില്ലെന്ന് പെന്റഗൺ പ്രതികരിച്ചു. അടുത്തിടെ വാങ്ങിയ ഏറ്റവും പുതിയ മോഡൽ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. പരിക്കേറ്റവരെ ബൈക്കുകളിലും ആംബുലൻസുകളിലുമായാണ് പൊട്ടിത്തെറികൾക്ക് ശേഷം ആശുപത്രികളിലേക്ക് എത്തിച്ചത്. രക്തത്തിൽ കുളിച്ച കൈകളുമായി അലറിക്കരയുന്നവരെയാണ് ആശുപത്രിയിൽ താൻ കണ്ടതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന്റെ ലേഖകനും പറഞ്ഞു.